ആ
മീറ്റിയോർ ത്രീ ഫിഫ്റ്റി അറോറ എന്ന് പറയും.
അറോറ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ റീസെൻ്റ്ലി ഇറങ്ങിയ ഒരു വേരിയൻറ്റ് ട്വൻറ്റി വേരിയൻറ്റ് നാല് ഏഴും ഇതിന് ഒരു മൂന്ന് എൺപത്തി അഞ്ചും.
അതെ, റീസെൻ്റ്ലി ഇറങ്ങിയതാണ്. അതെ,
അപ്പം ഇത് നമുക്കൊരു ലോവസ്റ്റ് ഡൗൺ പേയ്മെൻറ്റിൽ എത്ര അടച്ചിറക്കാൻ പറ്റും? ഫോർ ലെവൻ അത് നിർത്തിയ സമയത്താണ് ഒരുപാട് ആൾക്കാർ അത് മാരക സാധനം, അത് എന്തായാലും നിർത്തുന്ന സമയത്ത് അങ്ങനെ വരുമല്ലോ.
ഉറപ്പായിട്ടും.
ആ അപ്പോൾ അത് കിട്ടാൻ എന്തെങ്കിലും റീലോഞ്ച് ചെയ്യുന്നതല്ല, അത് കിട്ടാൻ ഈ രണ്ട് വണ്ടികൾ ഇനിയിപ്പം ബുക്കിംഗ് എടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തെ പറ്റിയിട്ടൊക്കെ കേട്ടോ.
ഫോർ ഇലവൻ എന്ന് പറയുമ്പോൾ
എണ്ണൂറ് സി സി വണ്ടിയൊക്കെ വരുന്നുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം നമുക്കത് എന്താണ് സത്യാവസ്ഥ എന്നുള്ളത് അറിയാം. Hello guys, welcome back to Motor Vault. എന്താ എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ദേ റോയൽ എൻഫീൽഡിന്റെ എല്ലാ മോഡൽസും ഇവിടെ നിലവിൽ അവൈലബിൾ ആണ്. നമ്മൾ നിൽക്കുന്നത് കായംകുളം റോവേഴ്സിലാണ് കേട്ടോ. എന്തിനാണ് വന്നത് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വണ്ടിയുടെയും പ്രൈസും കാര്യങ്ങളും, അതായത് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഇപ്പം ഗൊറില്ലയും ഹിമാലയനും അതുപോലെ തന്നെ ഹണ്ടറൊക്കെ ആയിട്ട് ഇപ്പൊ ഒരുപാട് മോഡൽസ് റോയൽ എൻഫീൽഡിനുണ്ടല്ലോ. അപ്പൊ എല്ലാ വണ്ടികളുടെയും ഡീറ്റെയിൽസും അതുപോലെ തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൺഫേം ആക്കാനും കൂടെ വേണ്ടിയിട്ടാണ് വന്നത്. കുറെ ന്യൂസിൽ കണ്ടു ഇന്റർസെപ്റ്റർ ജി ടി ഇപ്പൊ നിലവിൽ നിർത്തി, ഷോറൂമിൽ ഇല്ല എന്നൊക്കെ ഒരുപാട് ന്യൂസും കാര്യങ്ങളൊക്കെ പറക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ സത്യാവസ്ഥയും അതുപോലെ തന്നെ റോയൽ എൻഫീൽഡിന്റെ പഴയ ഹിമാലയൻ ഫോർ ലെവൻ നിലവിൽ കിട്ടുമോ, അത് കിട്ടുവാണെങ്കിൽ തന്നെ എങ്ങനായിരിക്കും എന്നുള്ള കാര്യമൊക്കെ ആയിരിക്കും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ജസ്റ്റ് നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഇത് എല്ലാ മോഡൽസും നിലവിൽ ഭാഗ്യത്തിന് ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് എല്ലാ വണ്ടിയുടെയും ഓൺ റോഡ് പ്രൈസും lowest down payment E M I ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പൊ നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇത് ആണ് അവരുടെ യാർഡാണ് കേട്ടോ. ഷോറൂം എന്ന് പറഞ്ഞാൽ ഈ വീടിൻ്റെ അപ്പുറമാണ്. ഇതിപ്പോൾ ഇത് യാർഡാണ്, അവരുടെ വണ്ടികളും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുന്ന ഒരു യാർഡാണ്. അപ്പോൾ നിലവിലെല്ലാ വണ്ടിയും ഇവിടെ അവൈലബിൾ ആയതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഷോറൂമിൻ്റെ ഉള്ളിൽ ഒന്ന് രണ്ട് വണ്ടികൾ, അതായത് മീറ്റിയോറും കാര്യങ്ങളൊക്കെ ഡിസ്പ്ലേക്ക് വെക്കുന്നതിന് മുമ്പായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയായാലും ഷോറൂമിൻ്റെ അകവും കൂടെ കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് ഇവിടുത്തെ വണ്ടികൾ ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് ഞാൻ കാണിക്കാം. അപ്പോൾ അതേ ക്ലാസിക്ക് ബുള്ളറ്റ് ഇരിപ്പുണ്ട്, അതുപോലെ തന്നെ മീറ്റിയോർ ത്രീ ഫിഫ്റ്റി, ഹണ്ടർ, അതുപോലെ തന്നെ ഇന്റർസെപ്റ്റർ, അതുപോലെ തന്നെ ജി ടി. ഈ രണ്ട് വണ്ടികൾ നിർത്തിയെന്ന് പറഞ്ഞിട്ടാണ് ഒരുപാട് എന്താ പറയണ്ടേ ഒരു റൂമേഴ്സും കാര്യങ്ങളൊക്കെ അറിയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് തുടർന്നുള്ള വീഡിയോയിൽ ഞാൻ എന്തായാലും പറയാം ഈ രണ്ട് വണ്ടികൾ ഇനിയിപ്പം ബുക്കിംഗ് എടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തെ പറ്റിയിട്ടൊക്കെ കേട്ടോ. എണ്ണൂറ് സി സി വണ്ടിയൊക്കെ വരുന്നുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം നമുക്കത് എന്താണ് സത്യാവസ്ഥ എന്നുള്ളത് അറിയാം. പിന്നെ ഇതേ പഴയ സ്ക്രാം ഫോർ ലെവനൊക്കെ ഇരിപ്പുണ്ട്. അത് ഇപ്പം നിലവിൽ ഇറങ്ങുന്നുണ്ടോ അല്ലെങ്കിൽ എടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് എന്തെങ്കിലും സംസാരിക്കാം. നമുക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാൻ വന്നിരിക്കുന്നത് ശരത് ബ്രോ ആണ്. Bye bro.
Hi,
ആ അപ്പം നമുക്കെന്തായാലും എല്ലാ വണ്ടിയുടെയും ഒരു ഓൺ റോഡ് പ്രൈസ്, അതുപോലെ തന്നെ ഇ എം ഐ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ജി ടി ഈ സോഷ്യൽ മീഡിയയിൽ കണ്ടൊരു കാര്യം കേട്ടോ, ഇത് എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ ഈ ജി ടി നിർത്തിയെന്ന് പറയുന്നതിനകത്ത്?
ഒരിക്കലും ഇല്ല. ഇപ്പോൾ എന്തായാലും ഒരു സിക്സ് ഫിഫ്റ്റി സി സി നമ്മുടെ വണ്ടികൾ നിർത്തുന്നതിനെക്കുറിച്ച് യാതൊരുവിധ ചർച്ചയും റോയൽ എൻഫീൽഡിലില്ല.
ആ ഇല്ല, അത് ഷോറൂമിൽ ഇപ്പം ഡിസ്കണ്ടിന്യൂ ആയെന്നൊക്കെ ഒരുപാട്
പിന്നെ പുതിയ വണ്ടികളെ കുറിച്ച് എന്ന് വെച്ചാൽ അവർ സിക്സ് ഫിഫ്റ്റി അപ്ഗ്രേഡ് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ ചർച്ചകൾ കാണും ഇനി ഭാവിയിലേക്കുള്ള.
ആ ആ തീർച്ചയായിട്ടും.
അല്ലാതെ ഇപ്പോൾ ഒരു ഈ വണ്ടി സിക്സ് ഫിഫ്റ്റി നിർത്തുന്നതിനെ കുറിച്ച് അവർ പ്ലാൻ ചെയ്തിട്ടില്ല.
ഒഫീഷ്യൽ ആ ഒഫീഷ്യൽ ഇല്ല ഇല്ല ഇല്ല.
ഒഫീഷ്യലി അങ്ങനെ ഒരു ഇൻഫർമേഷൻ ഇല്ല.
Okay okay. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഹിമാലയൻ ഫോർ ലെവൻ അത് നിർത്തിയ സമയത്താണ് ഒരുപാട് ആൾക്കാർ അത് മാരക സാധനം, അത് എന്തായാലും നിർത്തുന്ന സമയത്ത് അങ്ങനെ വരുമല്ലോ.
ഉറപ്പായിട്ടും.
ആ അപ്പോൾ അത് വീണ്ടും റീലോഞ്ച് ചെയ്യുന്നൊക്കെ പറയുന്നത്, അത് കിട്ടാൻ എന്തെങ്കിലും റീലോഞ്ച് ചെയ്യുന്നതല്ല, അത് കിട്ടാൻ
ഫോർ ഇലവൻ എന്ന് പറയുമ്പോൾ ഹിമാലയനാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്തത്.
ആ ആ
അതിൻ്റെ സ്ക്രാമും നമുക്ക് നിലവിൽ ഇപ്പോഴും അവൈലബിൾ ആണ്.
അവൈലബിൾ ആ സെയിം എൻജിൻ, ആ സെയിം പവറും എല്ലാം കൂടെ വെച്ചിട്ട്
ആ അതെ, സെയിം ഇഞ്ച് സെയിം പവറുള്ള വണ്ടി നമുക്ക് അവൈലബിൾ ആണ്.
ആ ആ
പിന്നെ സ്ക്രാം ഒരു പറഞ്ഞ പോലെ ഒരു പക്ക ഒരു ഓഫ് റോഡ് വണ്ടി എന്ന് പറയാൻ കഴിയില്ല.
എന്ന് പറയാൻ കഴിയത്തില്ല. അതെ അതെ
പക്ഷേ എന്നാൽ പോലും ഓഫ് റോഡ് ചെയ്യാൻ പറ്റുന്നൊരു വണ്ടിയാണ്.
പറ്റും പറ്റും. അതെ അതെ തീർച്ചയായും.
അപ്പോൾ
സ്ക്രാമിനെ സംബന്ധിച്ചിട്ടേ ഫോർ ലെവനെ സംബന്ധിച്ചിട്ട് മറ്റുള്ള ബ്രാൻഡിൻ്റെ പല വണ്ടികളെക്കാളും ഓഫ് റോഡിങ് കേപ്പബിലിറ്റി ഉണ്ട്.
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അത് അവർ ഈ ആ പഴയ ഹിമാലയൻ എക്സ്പീരിയൻസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഉറപ്പായിട്ടും ഹിം സ്ക്രാമിൻ്റെ ടെസ്റ്റ് ഡ്രൈവ് എടുക്കണമെന്നേ ഞാൻ പറയുള്ളൂ.
ആ പറയത്തുള്ളൂ. അതെ അതെ
കാരണം ഉറപ്പായിട്ടും എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു എക്സ്പീരിയൻസ് കിട്ടുകയും ചിലപ്പോൾ ആ ഒരു ഇഷ്ടം ഉണ്ടെങ്കിൽ അതിലേക്ക് പോവുകയും ചെയ്യാം.
അതെ അതെ. ഇപ്പോൾ എറണ പോവുകയും ചെയ്യും. പിന്നെ അതിന് ഒരു ഓഫർ ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
സ്ക്രാമിന് ഓഫറല്ല, സ്ക്രാമിന് റോയൽ എൻഫീൽഡ് ഇപ്പോൾ ഒരു കുറച്ച് വില ഒന്ന് കുറച്ചിട്ടുണ്ട്.
ആ ആ
ഒരു ഇരുപതിനായിരം രൂപ. അത് ടാക്സും കൂടെ ചേർന്നിട്ടാണ്.
ആ ആ
നമ്മുടെ കേരള ടാക്സും കൂടെ ഒന്ന് ഇപ്പോൾ ഒരു ചെറിയൊരു വ്യത്യാസം ഉണ്ടായപ്പോൾ തന്നെ കേരളത്തിൻ്റെ ടാക്സും കൂടെ മാറിയപ്പോൾ ഏകദേശം ഒരു ട്വൻറ്റി തൗസൻഡ് റുപ്പീസ് നമുക്ക് മൊത്തത്തിൽ ഒരു റിഡക്ഷൻ കിട്ടുന്നുണ്ട്.
ആ ആ കിട്ടുന്നുണ്ട്. ആ ആ ആ അതെ.
അതെ അതെ,
അപ്പോൾ അത് ഒരു ഒരു ഉപകാരപ്പെടുത്തേണ്ട ഒരു കാര്യം തന്നെയാണല്ലേ ഫോർ ലെവൻ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ആ ഒരു സി ആ ഒരു ലെവലിലുള്ളൊരു വണ്ടി പ്രത്യേകിച്ചും ഇരുപത് ഇരുപതിനായിരം രൂപയുടെയും കൂടെ ഒരു കുറവിൽ കിട്ടുമ്പോൾ അതൊരു നോക്കേണ്ടത് തന്നെയാണ്.
ആ ആ ആ പിന്നെ തീർച്ചയായിട്ടും. പിന്നെ എപ്പോഴാ സ്ക്രാം നിർത്താൻ പറ്റുന്നത് പറയാൻ പറ്റത്തില്ല,
അത് ഫോർ ഇലവൻ ഇപ്പോഴും ഡിസ്കണ്ടിന്യൂ ചെയ്യുന്നതിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. ആ
അപ്പോൾ ചിലപ്പം ഭാവിയിൽ സംഭവിക്കാം. കാരണം ഒരു അപ്ഗ്രഡേഷൻ ഉണ്ടാകുമ്പോഴത്തേക്ക് ഓരോ ഏതെങ്കിലും ഒരു മോഡൽ നിർത്തിയിട്ടായിരിക്കും ഉണ്ടാകുന്നത്.
തീർച്ചയായിട്ടും. ഞാൻ പറയാൻ കാര്യം എന്താ, റോയൽ എൻഫീൽഡിൻ്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് ഓരോ വണ്ടികളും നിമിഷ നേരം കൊണ്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഓരോ വണ്ടികളിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ, പുതിയ മോഡൽസ്. ഗൊറില്ല ഇറങ്ങി, ഹിമാലയൻ ഇറങ്ങി, അതുപോലെ തന്നെ മീറ്റിയോർ, ഹണ്ടർ. അപ്പോൾ നമുക്ക് അതിനൊരു അപ്ഡേഷൻ പ്രതീക്ഷിക്കാം.
അതെ അതെ, ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാം.
ഓക്കെ, അന്നേരം ഹിമാലയൻ ഇപ്പം റോവേഴ്സിൻ്റെ ഏതെങ്കിലും ഔട്ട്ലെറ്റിൽ കാണുമോ? ഫോർ ലെവൻ
ഹിമാലയൻ ഹിമാലയൻ നമ്മുടെ ഷോറൂമിൽ തന്നെ ഉണ്ട്, ഷോറൂമിൽ അകത്തിരിപ്പുണ്ട്.
അല്ല, ഫോർ ലെവൻ സ്റ്റോക്ക് വല്ലതും കാണുമോ ഇപ്പം ഈ നമ്മുടെ ഈ ആ എങ്ങുമില്ല,
Okay, four eleven four eleven ഇല്ല, ഞാൻ ഇല്ലില്ല, എവിടെയും ഇല്ല. അത് റോവേഴ്സ് എന്നല്ല, കേരളത്തിലില്ല, ഇന്ത്യയിൽ തന്നെ ഇല്ല.
ഇന്ത്യയിൽ എല്ലാം വിറ്റുപോയി.
കാരണം എല്ലാം വിറ്റുപോയി.
ഓക്കെ ഓക്കെ. കാര്യം സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ അത് അറിയാനുണ്ട് അതിൻ്റെ വില. കാര്യം നല്ലപോലെ കൂടി അതിൻ്റെ വില ഫോർ ലെവൻ്റെ.
ഓക്കെ,
അപ്പോൾ നമുക്ക് പുതിയ ഹിമാലയൻ്റെ റേറ്റൊക്കെ നമുക്ക് ഷോറൂമിൻ്റെ അകത്ത് പോയിട്ട് കാണിക്കാം. ഇപ്പം നിലവിൽ നമ്മൾ യാർഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഫസ്റ്റിൽ തന്നെ ബുള്ളറ്റിൻ്റെ തന്നെ തുടങ്ങാം അല്ലേ? ബുള്ളറ്റിൽ നിന്ന് തന്നെ തുടങ്ങാം.
അതെ, ബുള്ളറ്റ് നമുക്ക് ഏകദേശം ഒരു നാല് വേരിയൻസ് ഉണ്ട്.
അപ്പം ആ
നാല് വേരിയൻസിൽ ഫസ്റ്റ് വേരിയൻ്റ് ആണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന വണ്ടി.
ആ അതെ അതെ. ഫസ്റ്റ് ബേസ് വരണ്ടില്ലേ?
ആ അതെ, ഇത് ബേസ് വേരിയൻ്റ് എന്ന് പറയാം.
ആ ആ
ഇത് മിലിറ്ററി സീരീസ് ആണ്, മിലിറ്ററി റെഡ് ആണിത്.
ആ
ഇതിൻ്റെ മിലിറ്ററി ബ്ലാക്ക് ഉണ്ട്.
ബ്ലാക്ക് ഉണ്ടോ?
അപ്പോൾ അതിൻ്റെ തന്നെ ഒരു സെക്കൻഡ് വേരിയൻറ്റ് വരുന്നുണ്ട്, അത് മിലിറ്ററി സിൽവർ ബ്ലാക്ക് എന്ന് പറയും. സിൽവർ ബ്ലാക്കും സിൽവർ റെഡും വരുന്നത് ഇതേപോലെ തന്നെ ടാങ്ക് ആയിരിക്കും.
സിൽവർ. ആ
പക്ഷേ നമ്മുടെ ഒരു ലൈനിങ് ഉണ്ടല്ലോ, നമ്മുടെ hand മേഡായിട്ടുള്ള ആ ലൈനിങ് ഇതേ സീരീസിൽ തന്നെ വരുന്ന ഇതേ സീരീസിൽ തന്നെ വരുന്ന രീതിയിൽ അവർ ചെയ്തിട്ടുണ്ട്.
ലൈനിങ്, ആ മറ്റേ hand hand made painting. ആ ആ ആ ചെയ്തിട്ടുണ്ടോ?
അപ്പോൾ അതിനെയാണ് മിലിറ്ററി സിൽവർ റെഡ് എന്നും സിൽവർ ബ്ലാക്ക് എന്നുമുള്ള രീതിയിലും കമ്പനി ഇറക്കിയിരിക്കുന്നത്.
സിൽവർ പറയുന്നത്. ആ ആ
അത് കഴിഞ്ഞിട്ട് അടുത്ത വേരിയൻറ്റ് അതാണ് standard black, standard maroon.
ആ Maroon maroon colour നമ്മൾ ഒന്ന് റിവ്യൂ ചെയ്ത വണ്ടി.
നമ്മുടെ അതെ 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 തന്നെ.
ആ ആ ആ
അതിൻ്റെ ടോപ്പ് ടോപ്പ് എൻഡ് എന്ന് പറയുമ്പോൾ, ടോപ്പ് എൻഡ് എന്നുള്ള രീതിയിൽ പറയുവാണെങ്കിൽ ബ്ലാക്ക് ഗോൾഡ് എന്ന് പറയുന്നത്.
ആ ആ ബ്ലാക്ക് ഗോൾഡ്. ആ മറ്റേ പഴയ ലുക്കിലുള്ള
അതെ, അങ്ങനെ പഴയ ലുക്കിലുള്ളത് തന്നെയാണ് മിലിറ്ററി ബ്ലാക്കും മിലിറ്ററി മെറൂണും.
മിലിറ്ററി ബ്ലാക്കും അതുപോലെ മറ്റേ ബ്ലാക്ക് ഗോൾഡ് മനസ്സിലാ,
ആ ബ്ലാക്ക് ഗോൾഡ് മാറ്റ് ഫിനിഷാണ്, മാറ്റ് ഫിനിഷാണ്.
matte finish, full matte finish വരുന്നത്, ത്രീ ഡി എംബ്ലോക്ക് വരുന്നത്.
അതെ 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 അതെ.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ റേറ്റ് എങ്ങനെ?
അതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ ഇത് ഇതിൻ്റെ ഒരു ഓൺ റോഡ് വരുമ്പോൾ രണ്ട് പത്തിലാണ് ഇതിൻ്റെ ഓൺ റോഡ് വരുന്നത്.
ആ ഈ ഈ ഒരു മോഡലിന്.
രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ അതെ ഓൺ റോഡ് വരുന്നത്.
ആ ആ
ഇതിൻ്റെ തന്നെ മിലിറ്ററി ഞാൻ പറഞ്ഞില്ലേ സിൽ സിൽവർ റെഡ് സിൽവർ ബ്ലാക്ക് എന്ന് പറഞ്ഞില്ലേ, അത് രണ്ട് പതിനേഴ് വരുന്നുണ്ട്.
ആ രണ്ട് പതിനേഴ് വരുന്നുണ്ട്,
അതെ, ഇതിൻ്റെ അത് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ സ്റ്റാൻഡേർഡ് ബ്ലാക്കും സ്റ്റാൻഡേർഡ് മെറൂണും രണ്ട് മുപ്പത്തി എട്ട് വരുന്നുണ്ട്.
രണ്ട് മുപ്പത്തെട്ട് വരുന്നുണ്ട്. ആ
ടോപ്പ് എൻഡ് വരുമ്പോഴത്തേക്ക് രണ്ട് ലക്ഷത്തി എഴുപത്തി രണ്ടായിരം രൂപ വരുന്നു.
രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം.
അതെ അതെ.
Okay okay. അപ്പം ഇതിനൊക്കെ നമുക്കൊരു ഒരു ലോസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് ഒരു ഊഹത്തിന് പലർക്കും പല സിബിൽ സ്കോർ ആയിരിക്കുമല്ലോ, പ്രൊഫൈൽ ആയിരിക്കുമല്ലോ.
ആ അത് ഏറ്റവും നല്ല നല്ലൊരു പ്രൊഫൈലുള്ളൊരു കസ്റ്റമർ ആണെങ്കിൽ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും വണ്ടി ഇറങ്ങും, ഇറക്കാം.
ആ അതായത് ഈ ഒരു ഈ ഒരു റേഞ്ചിൽ നമുക്ക് ഇറക്കാം അത്യാവശ്യം ഒരു എഴുന്നൂറ് സിബിൽ സ്കോറൊക്കെ ഉണ്ടെങ്കിൽ.
നല്ല സിബിൽ സ്കോറാണ്, ട്രാക്ക് നല്ലതാണ്, ഫിനാൻസുകാർ നോക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്.
ആ ആ ആ ഒരു
ഇതെല്ലാം ഓക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ പതിനായിരം രൂപയ്ക്കകത്ത് ഇ എം ഐയിൽ ഇറക്കാം.
ഇറക്കാൻ പറ്റും.
നമ്മൾ ഇറക്കിയിട്ടുണ്ട് വണ്ടികൾ.
ആ ആണല്ലേ, Okay okay.
അതെ.
അത് കഴിഞ്ഞിട്ട് ദേ അടുത്തത് നമ്മുടെ മെറ്റിയോറാണ്. മെറ്റിയോറിന് എങ്ങനെ വരുന്നത് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ?
മെറ്റ്യൂർ എന്ന് പറയുമ്പോൾ ഇതിപ്പോൾ ഫയർബോൾ സീരീസ് ആണ്
ഫയർ, അതായത് നമുക്ക് ബേസ് വേരിയൻറ്റ്.
നമ്മൾ കാണുന്നത്. ആ ഫയർബോൾ എന്ന് പറഞ്ഞാൽ ബേസ് വേരിയൻ്റ് ആണ്.
ആ
ഇതിനകത്ത് തന്നെ നമുക്കിപ്പോൾ കാണുന്നത് നമ്മൾ ബ്ലാക്ക് ആണ് കാണുന്നത്.
ആ
ഫയർബോളിൽ റെഡ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, മാറ്റ് ഗ്രീൻ ഉണ്ട്.
ആ ആ ആ
നാല് കളേഴ്സ് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഓൺ റോഡ് വരുമ്പോൾ രണ്ട് നാൽപ്പത്തി ഒന്ന് ആണ് വരുന്നത്.
രണ്ട് നാൽപ്പത്തൊന്നല്ലേ?
അതെ അതെ അതെ.
ഈ വൈസറൊക്കെ വരുന്നത് ഏത് വേരിയൻറ്റിലാണെന്ന് പറഞ്ഞത്?
വൈസർ വരുന്നത് സെക്കൻഡ് വേരിയൻറ്റിലും വൈസർ ഉണ്ട്.
ആ ആക്സസറീസ് ആണല്ലേ?
അത് അതെ അത് ആക്സറീസ് ആണ്.
ആ
അതൊരു ചെറിയ നമുക്ക് ഇതിനകത്തും ആ വൈസർ വെക്കാം.
ആ
അപ്പോൾ സെക്കൻഡ് വേരിയൻറ്റിലുള്ള വൈസർ എന്ന് പറയുന്നത് ഒരു ചെറിയ വൈസറാണ്.
ആ ആ
ഇപ്പോൾ തേർഡ് വേരിയൻറ്റിൽ ആണ് നമുക്ക് ഇച്ചിരി കൂടെ ലാർജ് ആയിട്ടുള്ളൊരു വൈസർ വരുന്നത്.
വരുന്നത്. ആ അപ്പം അത് കഴിഞ്ഞിട്ടുള്ള വേരിയൻ്റ് ഏതാ? സൂപ്പർ
സ്റ്റെൽ സെക്കൻഡ് വേരിയൻ്റ് എന്ന് പറയുമ്പോൾ സ്റ്റെല്ലാർ എന്ന് പറയുന്ന വേരിയൻ്റ് ആണ്.
സ്റ്റെല്ലാർ എന്ന് പറഞ്ഞാൽ.
Stellar blue, Stellar red, Stellar black, മൂന്ന് കളേഴ്സാണ് വരുന്നത്.
ആ ആ അതെ അതെ,
പിന്നെ ഏറ്റവും ടോപ്പ് എൻഡ് ആണ് സൂപ്പർ നോവ.
സൂപ്പർ നോവ. ആ,
സൂപ്പർ നോവയിൽ ബ്ലൂവും റെഡും ആണ് വരുന്നത്.
ബ്ലൂ റെഡും. ആ
ആ അത് കൂടാതെ ഒരു കുറച്ചും കൂടെ ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള വേരിയൻ്റ് ഉണ്ട്, മീറ്റിയോർ ത്രീ ഫിഫ്റ്റി അറോറ എന്ന് പറയും.
ആ അറോറ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ റീസെൻ്റ്ലി ഇറങ്ങിയ ഒരു വേരിയൻറ്റ്.
അതെ, റീസെൻ്റ്ലി ഇറങ്ങിയതാണ്.
ആ, ഒരു സ്പെഷ്യൽ എഡിഷനാന്ന് തോന്നുന്നില്ലേ?
അത് നമ്മുടെ ഇവിടെ ഷോറൂമിലുണ്ടായിരുന്നു. നമ്മൾ ഒന്ന് രണ്ട് വണ്ടികൾ കൊടുത്തതാണ്.
കൊടുത്തതാണല്ലേ? അത് കാണാൻ നല്ല രസമാണ്, ഞാൻ കണ്ട ഫോട്ടോയിൽ.
അതെ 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 അത് ഇച്ചിരിയും കൂടെ സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു വണ്ടിയാണ്.
അതിന് സ്പോക്ക് വീൽസ് കണ്ടല്ലേ?
സ്പോക്ക് വീൽസ് ആണ് വരുന്നത്.
ആ, അതൊരു പക്ക ഒരു പഴയ ഒരു തണ്ടർബേർഡിൻ്റെ ഒരു ലുക്ക് ഫീൽ ചെയ്യും,
പക്ഷെ ആ അതെ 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 അതിൻ്റെ ഒരു കളറ് തീം ഭയങ്കര അട്രാക്റ്റീവാണ്.
അട്രാക്റ്റീവ്. അതെ അതെ അതെ, അറോറ എന്ന് പറഞ്ഞ ആ ഒരു വേരിയൻ്റ് ഒരു ബ്ലൂയിഷ് കളർ പോലെ വരുന്ന
ബ്ലൂയിഷ് ഉണ്ട്, വേറൊരു കളർ, രണ്ട് കളർ ഉണ്ടായിരുന്നു.
രണ്ട് കളറുണ്ട്.
അറോറ ബ്ലൂ, അറോറ രണ്ടല്ല മൂന്ന് കളറുണ്ട്, അറോറ ഗ്രീൻ, അറോറ ബ്ലാക്ക്.
ആ ആ ഓക്കെ, നമുക്ക് എല്ലാത്തിൻ്റെയും പ്രൈസ് ഒന്ന് നോക്കിയാലോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അതിനകത്ത് ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞു, രണ്ട് നാൽപ്പത്തൊന്നാണ് വരുന്നത്.
ആ ആ ആ
സെക്കൻഡ് വേരിയൻറ്റ് നമ്മുടെ സ്റ്റെല്ലാർ വരുമ്പോൾ രണ്ട് എഴുപത്തിരണ്ടാണ് വരുന്നത്.
ആ രണ്ട് എഴുപത്തിരണ്ട്. ആ,
അറോറ വരുമ്പോൾ രണ്ട് എഴുപത്തി ഏഴാണ് വരുന്നത്.
രണ്ട് എഴുപത്തേഴാണ് വരുന്നത്.
അതെ, അതേപോലെ നമ്മൾ സൂപ്പർ നോവ വരുമ്പോൾ രണ്ട് തൊണ്ണൂറാണ് വരുന്നത്
രണ്ട് തൊണ്ണൂറ് വരും. ആ okay, on road price നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു തൊള്ളായിരത്തി ആ തൊള്ളായിരത്തി ഇല്ലല്ലോ, ഒമ്പതിനായിരത്തി സംതിങ്ങിന് ഇറക്കാൻ പറ്റുമോ?
on road price. ഓ ഇത് വരുമ്പോഴത്തേക്ക് ഒരു പതിനൊന്ന് രൂപ, പതിനൊന്ന് പന്ത്രണ്ട് രൂപയ്ക്കകത്ത് നമുക്ക് ഇറക്കാൻ കഴിയും ഇറക്കാൻ കഴിയും.
ഇറക്കാൻ പറ്റൂല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അതന്നെ നമ്മുടെ മീറ്റിയോറിൻ്റെ കാര്യങ്ങളെന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ അതെ
അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാനുള്ളത് ഹണ്ടറാണ്. ഏറ്റവും കൂടുതൽ ഇപ്പം ക്ലാസിക്കിൻ്റെ സെയിലിനെ വെട്ടിയ ഒരു വണ്ടിയല്ലേ
അതെ അതെ ഉറപ്പായിട്ടും. ക്ലാ ഈ ഹണ്ടർ രണ്ട് വർഷം മുമ്പാണ് ഇറങ്ങിയത്.
ഇറങ്ങിയത്.
ആ ഒരു ഓണത്തിനാണ് ഇറങ്ങിയത്.
ആ
അപ്പോൾ ആ ഒരു ഓണത്തിലെ ഏറ്റവും കൂടുതൽ വണ്ടികൾ സെയിലായിരിക്കുന്നത് ഹണ്ടറായിട്ട് തന്നെ പറയാം.
ഹണ്ടർ പിന്നെ തീർച്ചയായിട്ടും
കേരളത്തിൽ ഏറ്റവും കൂടുതൽ സെയിൽ നടന്നിരിക്കുന്ന വണ്ടി ഹണ്ടറാണ്.
സാധാരണ റോഡിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ വണ്ടികളെക്കാട്ടിലും കൂടുതൽ കാണുന്നത് ഹണ്ടറാന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഈ അടുത്ത് റീസെൻ്റ്ലി രണ്ട് വർഷത്തിനുള്ളിൽ ഒരുപാട് വണ്ടി വിറ്റു. എനിക്ക് തോന്നുന്നു ഒരു ഒരു ലക്ഷത്തിന് മുകളിൽ പുറത്ത് വണ്ടി വിറ്റ് കാണും.
ഒരു ലക്ഷവും അല്ല, അതിനും കൂടുതൽ വണ്ടികൾ പോയിട്ടുണ്ട്.
ആ
പക്ഷേ അത്രയും ഒരു എന്താണ് നമുക്കൊരു ഒരു ട്രാഫിക്കിലും അല്ലെങ്കിൽ ഒരു സിറ്റി പർപ്പസ് പറ്റിയ ഒരു വണ്ടിയാണ്.
അതെ അതെ, ആണാണ്. ഞാനിത് റിവ്യൂ സമയത്ത് ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, ഇപ്പോൾ ഒരു റോയൽ എൻഫീൽഡിൻ്റെ വണ്ടികൾ മെറ്റലാന്ന് പറഞ്ഞ ഒരുപാട് പരിഹാസങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ മെറ്റൽ വെച്ചുകൊണ്ട് തന്നെ അവർക്ക് മാക്സിമം ഫൺ ഓറിയൻറ്റഡ് ആയിട്ട് തന്നെ വണ്ടി റൈഡബിലിറ്റിയിലോട്ട് മാറ്റിയിട്ടുണ്ട് വണ്ടി.
അതെ അതെ ഇതൊരു നമുക്കൊരു ലേഡീസിനാണെങ്കിൽ പോലും കുറച്ചും കൂടെ കോമ്പാക്റ്റ് ആയിരിക്കും വണ്ടി.
കോമ്പാക്റ്റ് ആയിരിക്കും. ആ
അപ്പോൾ അവർക്കൊരു ഭയങ്കര കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് തന്നെ ലേഡി കസ്റ്റമേഴ്സ് ഉണ്ട്, ഹണ്ടറിൻ്റെ ലേഡി കസ്റ്റമേഴ്സ് നമുക്കുണ്ട്.
അതല്ല, കുറച്ചും കൂടെ ആണല്ലേ, ഉണ്ടല്ലേ.
അതെ അതെ
അത് മാത്രമല്ല നല്ല ഫൺ ടു ഡ്രൈവ്, നല്ല എൻഗേജിങ് ആണ് വണ്ടി കൊണ്ട് നടക്കാൻ, സിറ്റി കൊണ്ട് നടക്കാനേ നല്ല രസമാണ്.
അതെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
നമുക്കൊരു ഇത് ഇതിനെക്കാട്ടിലും പാടായിട്ടുള്ള പല ഫൈബർ വണ്ടികളും എനിക്കറിയാം, പ്ലാസ്റ്റിക് പരമായിട്ടുള്ള. അപ്പോൾ ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് എത്ര? അതിൻ്റെ ഒറ്റ പേരിൻ്റെ ഉള്ളതോ?
അല്ലല്ലല്ല, ഹണ്ടറിൽ നമുക്ക് മൂന്ന് വേരിയൻസ് ആണ് വരുന്നത്.
ആ
ഫസ്റ്റ് വൺ ഫാക്ടറി, ഫാക്ടറിക്കകത്ത് ഒറ്റ കളറേ വരുന്നുള്ളൂ.
ആ ആ ആ ആ
ഫാക്ടറി ബ്ലാക്ക് എന്ന് പറഞ്ഞ കളറാണ് വരുന്നത്.
സെക്കൻഡ് വൺ ഡാപ്പർ സീരീസ് ആണ്.
ഡാപ്പർ സീരീസ് ആണ്.
അതിനകത്ത് Dapper white, Dapper grey, Dapper green. ഇത് ഡാപ്പർ ഗ്രീൻ ആണ് വരുന്നത്.
ഡാപ്പർ ഗ്രീൻ ഇത് കുറച്ചും കൂടെ നല്ല രസമുള്ളൊരു കളർ കേട്ടോ.
ആ
ഞാനാ ഇങ്ങനെ വണ്ടിയെ മാത്രം ഫോക്കസ് ചെയ്ത്.
പിന്നെ ഡാപ്പർ ഓറഞ്ചും ഉണ്ട്.
ആ
അത് രണ്ടും ഡാപ്പർ ഗ്രീനും ഡാപ്പർ ഓറഞ്ചും പുതിയ കളേഴ്സാണ്.
ആ പുതിയ കളറല്ലേ അത്?
അതെ അതെ, പുതിയ കളേഴ്സാണ്.
ഇപ്പം റീസെൻ്റ്ലി വന്നിട്ടുണ്ടോ വണ്ടി?
ഡാപ്പർ ഓറഞ്ച് ഇപ്പോൾ ഈ നിലവിലില്ല ഷോറൂമിൽ.
ആ
നമ്മൾ ഡാപ്പർ ഓറഞ്ചും കൊടുത്തിട്ടുണ്ട്, ഷോറൂമിൽ ഉണ്ടായിരുന്നു.
ആ ആ
ഡാപ്പർ ഗ്രീൻ ഇപ്പം ഉണ്ട്.
ആ
എനിക്ക് തോന്നുന്നു ഓറഞ്ചിനേക്കാളും കുറച്ചുകൂടെ ഗ്രീനാണ് ആൾക്കാർക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
ആൾക്കാർക്ക് ആ
പക്ഷേ ഓറഞ്ച് ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ഉണ്ട്.
ഉണ്ടല്ലേ?
അതെ അതെ അതെ,
ആ ശരിയാ. അപ്പോൾ ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസൊക്കെ എങ്ങനെയാണെന്ന് പറയാം? ഓൺ റോഡ്
ഉറപ്പായിട്ടും പറഞ്ഞുതരാം. ഫാക്ടറി ഫാക്ടറി സീരീസ് വരുമ്പോൾ ഒന്ന് എൺപത്തി മൂന്നാണ്.
ഒന്ന് എൺപത്തി മൂന്ന് ഓൺ റോഡ്.
അതെ, On road ഒന്ന് എൺപത്തി മൂന്നാണ് വരുന്നത്.
ആ ഓക്കെ ഓക്കെ. ഈ ഒരു സെഗ്മെൻറ്റിൽ വാല്യൂ ഫോർ മണി ആയിട്ടുള്ള വണ്ടിയും കൂടാ.
ഉറപ്പായിട്ടും
ആ ഒന്ന് എൺപത്തി മൂന്നിന് ഇപ്പോൾ ഒരു വൺ ഫിഫ്റ്റി സി സി സാധാരണ കിട്ടുന്നത്.
ഉറപ്പായിട്ടും ഒന്ന് എൺപത്തി മൂന്നാണ് വരുന്നത്.
ആ ആ
രണ്ട് ലക്ഷത്തി ആറായിരമാണ് ഡാപ്പർ സീരീസിന് വരുന്നത്.
ഡാപ്പർ സീരി ഈ ഒരു വേരിയൻറ്റ്
ഈ ഒരു സീരീസിന് വരുന്ന ഓൺ റോഡ് വിലയാണ് പറഞ്ഞത് രണ്ട് ലക്ഷത്തി ആറായിരം രൂപ.
രണ്ട് ലക്ഷത്തി ആറായിരം രൂപ.
ഇതിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡ് എന്ന് പറയാവുന്ന റിബൽ സീരീസിന് രണ്ട് പന്ത്രണ്ടാണ് വരുന്നത് On road.
റിബൽ സീരീസ് രണ്ട് പന്ത്രണ്ട് on road. Colour വേരിയൻറ്റിൽ വ്യത്യാസമാണോ അതോ
കളർ വേരിയൻസിലുള്ള ഇപ്പോൾ ഫാക്ടറിക്കകത്ത് നമുക്ക് സ്പോക്ക് വീൽസ് വരുന്നുണ്ട്.
സ്പോക്ക് വീൽസ്? ആ ആ വ്യത്യാസം വരുന്നുണ്ട്.
അതെ, അപ്പോൾ അതിൻ്റേതായ ഒരു വ്യത്യാസമുണ്ട്.
ആ ആ അതെ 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 മനസ്സിലായി.
അതെ അതെ അതെ. ആ ബാക്കി കളർ തീമിലുള്ള വ്യത്യാസമുണ്ട്.
അത്
ഡ്യുവൽ കളർ വരുന്നുണ്ട് മറ്റേ ടോപ്പ് എൻഡിൽ.
ആ ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ, അതായത് ടാങ്കിനും അതുപോലെ തന്നെ സൈഡ് പാനലിനും ഡിഫറെൻറ്റ് കളറാണല്ലേ?
അതെ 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 അതെ.
ആ ഓക്കെ ഓക്കെ. അത് കഴിഞ്ഞിട്ട് പറയാനുള്ളത് നമ്മളുടെ റോയൽ എൻഫീൽഡിൻ്റെ ഫ്ലാഗ്ഷിപ്പ് എന്ന് വിളിക്കാൻ പറ്റുന്ന രീതി. സത്യം പറഞ്ഞാൽ ഫ്ലാഗ്ഷിപ്പ് ഏതാ? ഇപ്പം ഹിമാലയൻ്റെ ഫോർ ഫിഫ്റ്റി സീരീസ് ആണോ അതോ ഈ നമ്മുടെ സിക്സ് ഫിഫ്റ്റി സി സി ആണോ? കാര്യം അതിനെ വെല്ലുന്ന രീതിയിലുള്ള പെർഫോമൻസ് ആണ് സത്യം പറഞ്ഞാൽ ഈ ഗൊറില്ല ഓടിച്ച സമയത്ത് എനിക്ക് അറിയാൻ കാണാൻ സാധിച്ചത്.
ഓ, ഒരിക്കലും നമുക്ക് നമുക്ക് ഒരു പുതിയ മോഡൽ വരുമ്പോൾ പഴയ മോഡലിനെ നമുക്ക് ഒരു എന്താണ് ഇത് ഇത് പറയാൻ കഴിയില്ല.
അതെ, കഴിയില്ല
അപ്പോൾ എല്ലാ വണ്ടിയും റോയൽ എൻഫീൽഡിന് സത്യം പറഞ്ഞാൽ ഒരുപോലെ തന്നെയാണ്.
തീർച്ചയായിട്ടും.
ഇപ്പോൾ റോയൽ എൻഫീൽഡ് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്ന് രണ്ട് വണ്ടികളിലൊന്നാണ് ട്വിൻസ്.
പിന്നെ ഒരു ഏറ്റവും വലിയൊരു റെവല്യൂഷൻ അല്ലായിരുന്നോ?
അതെ,
ആ അപ്പം ഇത് നിർത്തിയില്ലെന്ന് പറയുന്നത് വെറും ഫേക്ക് ന്യൂസ് ആണല്ലേ?
നിർത്തിയിട്ടില്ല നിർത്തിയിട്ടില്ല ഇതുവരെ അങ്ങനെ ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ ഇല്ല.
ആ ഓ ആ വന്നിട്ടില്ലല്ലേ?
അപ്പം നമുക്കൊരു ഒഫീഷ്യൽ കൺഫർമേഷനെ കസ്റ്റമറിൻ്റെ അടുത്ത് പറയാൻ കഴിയുള്ളൂ.
കിട്ടിയാലല്ലേ പറയാൻ പറ്റുന്നത്. ആ അതെ അതെ.
നമുക്ക് ഇപ്പോൾ ഒരു വണ്ടി വരും എന്നുള്ളത് ഒരു ചിലപ്പോൾ അവർ അവർ ചിന്തിക്കുന്നതാവാം. മീഡിയാസിൽ അങ്ങനെ പലതും ന്യൂസും വരാം
അത് ഈ ഓരോ വെബ്സൈറ്റിൽ കണ്ടിട്ട് പറയുന്ന ആയിരിക്കാം.
ആയിരിക്കാം.
ആ ഈ ഡെവലപ്പ് ബ്രോ പറഞ്ഞ പോലെ തന്നെ ഈ ഡെവലപ്മെൻറ്റിൻ്റെ ആ ഒരു
ഇതിപ്പോൾ ഒരിക്കലും നിർത്തില്ല എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ ഒരു ഇത്.
ആ അത് മനസ്സിലായി. അതിപ്പം നിലവിൽ റീസെൻ്റ്ലി
നിലവിൽ എന്തായാലും അങ്ങനെ ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ റോയൽ എൻഫീൽഡിൻ്റെ ഭാഗത്തുനിന്നില്ല.
വന്നിട്ടില്ല. വണ്ടി വന്നാലും ബുക്കിംഗ് ചെയ്ത് നമുക്ക് സ്വന്തമാക്കാം.
ഉറപ്പായിട്ടും നമ്മളിപ്പോഴും കൊടുക്കുന്ന, കഴിഞ്ഞ മാസവും നമ്മളൊരു മൂന്ന് വണ്ടിയോളം കൊടുത്തു. ഈ മാസം നമുക്ക് സെയിലിനുള്ള വണ്ടികളുണ്ട്.
കൊടുത്തു ഉണ്ട്. ആ
എനിക്ക് തോന്നുന്നു ഇനിയും ബുക്കിങ്സ് കിടപ്പുണ്ട്.
കിടപ്പുണ്ട്,
അവരുടെ വണ്ടികൾ ഉറപ്പായിട്ടും വരുമെന്ന് തന്നെ
വരാൻ വേണ്ടി പോണ്ട്.
ഇനി ഒരു രണ്ട് മൂന്ന് പാ ഓക്കെ ഓക്കെ അപ്പോൾ ദേ ഇൻ്റർസെപ്റ്ററാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്.
നമ്മളത് ചോദിച്ചിട്ടുണ്ട് അതിൻ്റെ കാര്യങ്ങൾ.
ഇൻ്റർസെപ്റ്ററിന് കളർ വേരിയൻ്റ് ആണോ അതോ അല്ലാതെ എന്തെങ്കിലും ഓപ്ഷൻസ് ഉണ്ടോ വണ്ടിക്ക്?
ഇൻ്റർസെപ്റ്ററിലും കൂടുതലും കളർ വേരിയൻസ് തന്നെയാണ്.
ആ
കാരണം എല്ലാ വണ്ടിയിലും ഏകദേശം ഫീച്ചേഴ്സൊക്കെ ഒരുപോലെ തന്നെയാണ്,
ആ ഈ മീറ്ററിലൊക്കെ വരുന്ന ചെറിയ വ്യത്യാസങ്ങൾ.
വ്യത്യാസങ്ങളാണ് കൂടുതലും വരുന്നിരിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ. അപ്പം
അപ്പോൾ ഇൻ്റർസെപ്റ്ററിൻ്റെ വില വരുമ്പോൾ
ആ
ഏകദേശം മൂന്ന് എൺപത്തി അഞ്ച് മുതൽ വരുന്നുണ്ട്.
ആ മൂന്ന് എൺപത്തി അഞ്ച് മുതൽ.
മൂന്ന് അതെ അതെ മൂന്ന് എൺപത്തഞ്ച് മുതൽ നാല് ഏഴ് വരെ വരുന്നുണ്ട്.
ആ നാല് ഏഴ് വരെ.
അതെ
അതായത് ടോപ്പ് എൻഡ് വേരിയൻറ്റ് നാല് ഏഴും ഇതിന് ഒരു മൂന്ന് എൺപത്തി അഞ്ചും.
അതെ.
അപ്പം ഇത് നമുക്കൊരു ലോസ്റ്റ് ഡൗൺ പേയ്മെൻറ്റിൽ എത്ര അടച്ചിറക്കാൻ പറ്റും വണ്ടി?
ട്വിൻസ് ആണെങ്കിൽ നമുക്ക് ഏകദേശം ഏകദേശമാണ് പറയുന്നത് ഒരു ഇരുപത്തി അയ്യായിരം ഇരുപത്തി ആറായിരം രൂപയ്ക്ക് ഇറക്കാം.
ആ ഏകദേശം അതെ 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 ഇറക്കാം.
അതെ,
ഇരുപത്തയ്യായിരം ഉണ്ടെങ്കിൽ ഇരുപത്താറായിരം രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
ഇറക്കാം.
പിന്നെ നമ്മളിപ്പം മാക്സിമം സജസ്റ്റ് ചെയ്യുക കുറച്ചുകൂടെ കൂടുതലിട്ട് അടച്ചെടുക്കാനായിട്ടായിരിക്കും പറയുന്നത്. ഇത്രയും വിലയുള്ള വണ്ടിയുണ്ട്.
ഒരു ഉറപ്പായിട്ടും നമ്മളിപ്പോൾ ഒരു നമ്മളങ്ങനെ പറയില്ല, കാരണം ഒരു കസ്റ്റമറിൻ്റെ ഇഷ്ടമാണ് നമ്മൾക്ക് എത്ര രൂപ ഇ എം I കാര്യങ്ങൾ അവരെല്ലാം ചിന്തിച്ചിട്ടാണ് ചെയ്യുന്നത്.
ആ എത്ര രൂപ എടുക്കണമെന്നുള്ളത്. പിന്നെ തീർച്ചയായിട്ടും മേ ബി ചിലപ്പോൾ അടച്ച്
അപ്പോൾ ഏറ്റവും ലോവസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് വേണ്ട ഒരു കസ്റ്റമർ എന്ന് പറയുമ്പോൾ അത്രയ്ക്കും ട്രാക്ക് റെക്കോർഡ് പക്കയായിട്ടുള്ളൊരു കസ്റ്റമർ ആയിരിക്കും.
പിന്നെ തീർച്ചയായിട്ടും
അപ്പോൾ പുള്ളി അതെന്തായാലും ഉറപ്പുള്ള കാര്യമായിരിക്കും ചെയ്യുന്നത്.
വെൽ മെയിൻറ്റ് ആയിരിക്കും.
അപ്പോൾ ഒരു ഇരുപത്താ ആ ഒരു ഇരുപത്താറായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി ഇറക്കാൻ കഴിയും എന്നുള്ളതാണ്.
ഒന്നെങ്കിൽ അത് ക്ലോസ് ചെയ്യാനായിരിക്കും അത് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ അതെ
പിന്നെ ജി ടി ആണെന്നുണ്ടെങ്കിൽ ഇരുപത്താറായിരം രൂപ എടുത്ത് ഇറക്കാം അല്ലേ?
അതെ അതെ ഈ പറഞ്ഞ സി ഈ സി സിയിൽ തന്നെ നമുക്ക് ഈ വണ്ടികൾ ഇറക്കാൻ കഴിയും.
ഓക്കെ. ജി ടി ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ളൊരു വണ്ടിയാണല്ലേ ഇപ്പോൾ
അതെ, ഇപ്പോൾ ഇൻ്റർസെപ്റ്റർ ആയിരുന്നു ഒരു കാലത്ത് എനിക്ക് തോന്നുന്നു കൂടുതൽ വണ്ടി പോയിക്കൊണ്ടിരുന്നത്.
ആ പോയിക്കൊണ്ടിരുന്നത്.
ഇപ്പോൾ ജി ടി ആണ് പോകുന്നത്.
ഇപ്പോൾ ജി ടി ആണ്. കാര്യം സോഷ്യൽ മീഡിയ ഒക്കെ വന്നതിന് ശേഷം നല്ല ആക്റ്റീവായതിനു ശേഷം
ജി ടി വൺ ജി ടിക്കാണ് ഇപ്പോൾ കുറച്ചും കൂടെ ഡിമാൻഡ് ഇൻ്റർസെപ്റ്ററിനെ വെച്ചിട്ട്.
ഡിമാൻഡാണ് കാര്യം വെച്ചിട്ട് ഇല്ലേ?
അതെ
കാര്യം ഇപ്പോൾ ആൾക്കാർ മറ്റേ കംഫർട്ട് നോക്കുന്നില്ല, ആൾക്കാർക്ക് ആ ഒരു എൻഗേജ്മെൻ്റ് ആണ് നോക്കുന്നത്, കുറച്ച് ആ ഒരു ഫൺ ത്രില്ല്. അപ്പോൾ ഇതും എത്ര ഉണ്ട് ഓൺ റോഡ്? അപ്പോൾ ഇത് ക്രോം എഡിഷനാണ്. ഇത് പ്രത്യേകിച്ച് കുറച്ചും കൂടെ ഫാൻ ബേസ് ഉള്ളൊരു മോഡലാണ് ഈ ഒരു ക്രോം എഡിഷൻ. കാരണം കാണാൻ നല്ല രസം, നമ്മുടെ മുഖം വരെ നമുക്ക് അതിനകത്ത് കൂടെ കാണാൻ പറ്റുന്നൊരു.
അതെ അതെ അതെ. ജി ടി ക്രോം വരുമ്പോഴത്തേക്ക് നാല് മുപ്പത്തി അഞ്ചാണ് വരുന്നത്.
ആ നാല് മുപ്പത്തഞ്ച്.
അതാണ് ഏറ്റവും വില കൂടിയ ഒരു മോഡല്, നാല് മുപ്പത്തി അഞ്ച്.
ആ നാല് മുപ്പത്തഞ്ച്. അത് ക്രോമാണോ ഏറ്റവും വില കൂടി
അതെ, ക്രോമാണ്. ക്രോമിനാണ് എപ്പോഴും വില ഇച്ചിരി കൂടി നിൽക്കുന്നത്.
കൂടി നിൽക്കുന്നത്? ഓക്കെ ഓക്കെ. അതും ഈ പറഞ്ഞ പോലെ ഈ ഒരു ഇരുപത്തയ്യായിരം റേഞ്ചിൽ എടുക്കാം അല്ലേ?
ഇറക്കാം ഇറക്കാം.
അത് കഴിഞ്ഞിട്ട് ഇതേ നമുക്ക് റീസെൻ്റ്ലി ഏറ്റവും പുതിയതായിട്ട് ഒരു ഒരാഴ്ചയ്ക്ക് അകത്ത് ലോഞ്ച് ചെയ്തൊരു ഫ്രഷ് വണ്ടിയാണ്. അപ്പോൾ guerilla four fifty. അപ്പോൾ ഇത് ഇപ്പോൾ എത്ര ഉണ്ട് ഓൺ റോഡ് പ്രൈസ്? ഇത് വേസ് വരണ്ടാന്ന് തോന്നുന്നില്ലേ കണ്ടിട്ട്?
അതെ അതെ, ഇത് ഇത് ഫസ്റ്റ് വേരിയൻ്റ് ആണ്.
ഫസ്റ്റ് മോഡൽ. ആ
പ്ലായ ബ്ലാക്ക് എന്നാണ് ഈ കളറിൻ്റെ പേര് വരുന്നത്.
ആ
ഇതിപ്പോൾ ഓൺ റോഡ് വരുന്നത് മൂന്ന് പത്ത് മുതൽ മൂന്ന് ഇരുപത്തി എട്ടിനകത്താണ് ഇതിൻ്റെ മൂന്ന് വേരിയൻസിലായിട്ടാണ് വരുന്നത്.
ആ വരുന്നത്. ആ ആ ആ
മൂന്ന് പത്താണ് അതിൻ്റെ ബേസ് വേരിയൻറ്റ്.
Base variant.
സെക്കൻഡ് വേരിയൻറ്റ് വരുമ്പോൾ മൂന്ന് ഇരുപത്തി രണ്ട് വരുന്നുണ്ട്.
മൂന്ന് ഇരുപത്തിരണ്ട്.
അതെ അതെ അതെ. ടോപ്പ് വേരിയൻറ്റ് വരുമ്പോൾ മൂന്ന് ഇരുപത്തി എട്ട് വരുന്നുണ്ട്.
മറ്റേ ഇപ്പം നമ്മൾ ഈ സ്ക്രീനിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് വൈറ്റും ആ കളർ, ഒരു ബ്ലൂയിഷ് കളർ വരുന്നത്.
അതെ അതെ, സെയിം. ആ അതിൻ്റെ പേര് അതിൻ്റെ പേര് വരുന്നത് ബ്രാവ ബ്ലൂ എന്നാണ്.
ആ അത് കുറച്ചുകൂടെ ബ്രാവ ബ്ലൂ. ആ മൂന്ന് ഇരുപത്തൊമ്പത്.
അതെ
എനിക്ക് തോന്നുന്നത് ഒരു രക്ഷയില്ലാത്തൊരു വാല്യൂ ഫോർ മണിയാണല്ലേ ഈ ഒരു സെഗ്മെൻറ്റിൽ.
അതെ.
ഈ ഒരു നാനൂറ്റമ്പത് സി സി പെർഫോമൻസ് വണ്ടി എന്നുള്ള നിലയ്ക്ക് ride by wire, T F T display, L E D head lamp എല്ലാം കൂടെ വെച്ച് നോക്കിയാലും മൂന്ന് ഇരുപത്തൊമ്പതിന്
ഈ ഫീച്ചേഴ്സും കാര്യങ്ങളും വെച്ചിട്ട് ഈ പറഞ്ഞ പോലെ വാല്യൂ ഫോർ മണി തന്നെയാണ്.
മണി തന്നെയാണ്. ആ ഓക്കെ ഓക്കെ. അപ്പോൾ റോയൽ എൻഫീൽഡിനെ റോയൽ എൻഫീൽഡ് ആക്കിയ അടുത്ത വണ്ടിയാണ് ദേ ക്ലാസിക് ത്രീ ഫിഫ്റ്റി അല്ലേ?
അതെ, ക്ലാസിക്കാണ്.
റോയൽ എൻഫീൽഡിൻ്റെ ഒരു മുഖച്ഛായ എന്ന് വേണമെങ്കിൽ പറയാം.
ക്ലാസിക്കും സ്റ്റാൻഡേർഡും തന്നെയാണ് റോയൽ എൻഫീൽഡിൻ്റെ മുഖച്ഛായ.
റോയൽ ഒരു മുഖച്ഛായ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും. ഇപ്പം എങ്ങനെയുണ്ട് ഇത്രയും മോഡൽസ് വന്നില്ല? പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയിൽ രണ്ട് മോഡൽസ് കൊണ്ട് മാത്രം വളരെയധികം സെയിൽസ് പിടിച്ചുകൊണ്ടിരുന്ന റോയൽ എൻഫീൽഡ് ഇത്രയും മോഡൽസ് വന്നതിന് ശേഷം എന്തെങ്കിലും കുലുക്കമുണ്ടോ ഈ ഒരു സെയിൽസിൽ?
ആ ഉറപ്പ്, അങ്ങനെ ഒരു കുലുക്കവും ഇല്ല.
ആ
ഇപ്പോഴും ഹണ്ടർ വന്നതിന് ശേഷവും ഇപ്പം നമ്മുടെ ഏറ്റവും കൂടുതൽ സെല്ല് ചെയ്യുന്ന മൂന്ന് വണ്ടികളെന്ന് പറയുമ്പോൾ സ്റ്റാൻഡേർഡ്, ഹണ്ടർ, ക്ലാസിക് എന്ന് തന്നെ പറയേണ്ടി വരും.
ആ ആ ആ തീർച്ചയായിട്ടും
അതിനകത്ത് ഇപ്പോഴും ഈ മൂന്ന് വേരിയൻറ്റും ഏകദേശം തുല്യമായിട്ട് തന്നെയാണ് പോകുന്നത്.
തുല്യമായിട്ട് തന്നെ.
അത് ഹണ്ടർ ഇറങ്ങിയ സമയത്തൊരു ഹണ്ടറിൻ്റെ ഒരു എന്താണ് ഒരു സെയിൽ കൂടിയെങ്കിലും പിന്നീട് അതൊക്കെ എല്ലാം ഇപ്പോൾ സ്റ്റാൻഡേർഡിന് ഇപ്പോഴും അതേപോലെ തന്നെയാണ് പോകുന്നത്.
ആ ആ
ക്ലാസിക്, സ്റ്റാൻഡേർഡ്, ഹണ്ടർ ഇതെല്ലാം ഒരു തുല്യമായിട്ട് തന്നെയാണ് പോകുന്നത്.
ആ ആ ഇത് സിഗ്നൽ വേരിയൻ്റ് എന്ന് പറയല്ലേ?
ഇത് സിഗ്നൽ.
ഇപ്പം നിലവിൽ സിഗ്നൽ വേരിയൻറ്റിൽ ഈ ഒരു കോഡ് ഇപ്പോഴും യുണീക്ക് ആണോ?
അതെ അതെ. ആ യുണീക്ക് എന്ന് ഉദ്ദേശിച്ചത് ഇതേ നമ്പർ തന്നെ ഒരു ഒരു കസ്റ്റമറിന് ഒരു നമ്പർ എന്നാണോ ഉദ്ദേശിച്ചത്?
ആ അതെ അതെ അതെ.
അപ്പോൾ അങ്ങനല്ല, അതിനകത്ത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമുണ്ട്.
ആ
അത് നമ്മുടെ ഒരു ഫൈവ് ഹൺഡ്രഡ് സി സി ഉണ്ടായിരുന്നു ഇടയ്ക്ക്.
പെഗാസസ് അല്ലേ?
അതെ, പെഗാസസ്.
ആ ആ
ആ ഒരു മോഡലിന് ആ ആ നമ്പറിലുള്ള ഒറ്റ വണ്ടിയേ വരുന്നുണ്ടായിരുന്നുള്ളൂ.
ആ അങ്ങനെ ഉള്ളായിരുന്നല്ലേ?
അതെ അതെ അതെ.
ആ അത് സ്പെഷ്യൽ എഡിഷന്
അത് വളരെ കുറച്ച് അഞ്ഞൂറ് വണ്ടികൾ മാത്രമേ വന്നിട്ടുള്ളൂ.
വന്നിട്ടുള്ളായിരുന്നു. ആ ഇത് അങ്ങനല്ലല്ലേ, ഇത് ആ ഒരു ഇൻസ്പിറേഷൻ കൊണ്ട് എടുത്ത് കൊണ്ടുവന്നതേ ഉള്ളൂ.
അതെ അതെ. ആ
ഓക്കെ ഓക്കെ. ഇതിൻ്റെ എത്ര ഓൺ റോഡ് പ്രൈസ് ഇപ്പം നിലവിൽ ക്ലാസിക്കിൻ്റെ?
ക്ലാസിക് വരുമ്പോൾ ടോപ്പ് സ്റ്റാർട്ടിങ് വരുമ്പോൾ മൂന്ന് അല്ല സോറി രണ്ട് മുപ്പത്തി മൂന്ന് മുതൽ രണ്ട് എൺപത്തി മൂന്ന് വരെ
ആ രണ്ട് എൺപത്തി മൂന്ന് വരെ on road price ഉണ്ടല്ലേ?
on road prices ഉണ്ട്. അതെ അതെ.
ഓക്കെ ഓക്കെ. നമുക്ക് എത്ര
പല പല വേരിയൻസിൽ പല പല മാറ്റങ്ങളും കൊണ്ടാണ് അത് വന്നിരിക്കുന്നത്.
മാറ്റങ്ങളും കൂടെ വരും. ആ
അതിനകത്ത് ഫീച്ചേഴ്സിലും കാര്യങ്ങളിലും കളർ വേരിയൻസിലും എല്ലാം കൂടെ കൊണ്ടാണ് ആ ഒരു വ്യത്യാസം വന്നിരിക്കുന്നത്.
ഒന്ന് അടിമുടി മാറ്റം വരുന്നില്ലേ ഒരു മൂന്ന് കൊല്ലം മുമ്പ് ഈ ഒരു ക്ലാസിക്കിൽ നിന്ന് റീബോൺ തന്നെ പറയാൻ
ഉറപ്പാ ഇപ്പോൾ ക്ലാസിക് നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാളും ഫാർ ബെറ്റർ തന്നെയാണ്. ഞാൻ ആ റീലുണ്ടായിരുന്ന ഒരാൾ എന്ന് വെച്ച് തന്നെ പറയുകയാണ്.
പിന്നെ തീർച്ചയായിട്ടും ഉം.
കാരണം ഇപ്പോൾ ഡ്യുവൽ ചേസസും കാര്യങ്ങളും വന്നതിന് ശേഷം കുറച്ച് നേരത്തെ ഒരു നമ്മൾക്ക് ഒരു കാര്യം പറയുന്നത് പറയുന്നത് എപ്പോഴും കസ്റ്റമേഴ്സ് പറയുന്ന ഒരു കാര്യം കുറച്ചും കൂടെ ഒരു ഈ ഒരു മുന്നൂറ്റമ്പത് സി സി വണ്ടിയാവുമ്പോൾ ഒരു ചെറിയൊരു വൈബ്രേഷൻ ഉണ്ടാവും.
ഉം, ഉം, ഉം. ഉണ്ടാവും.
അതിന് അതായിരുന്നു പറയുന്നത്. പക്ഷേ അത് അതുപോലും കസ്റ്റമേഴ്സ് ഓക്കെ ആയിരുന്നു. കാരണം ആ ഒരു ഇതുണ്ടെങ്കിൽ പോലും എനിക്ക് ക്ലാസിക് ആയിരുന്നു ഇഷ്ടം എന്നുള്ള രീതിയാണ്.
ആ ഇഷ്ടം. ആ
സ്റ്റാൻഡേർഡിനേക്കാളും ആ സമയത്ത് ക്ലാസിക് ആയിരുന്നു കൂടുതൽ പോകുന്നത്.
ക്ലാസിക്കായിരുന്നു ഇത് ഇറങ്ങിക്കൊണ്ടിരുന്നത്.
അപ്പോൾ ഈ അതെല്ലാം ഒഴിവാക്കി ഇപ്പോഴത്തെ ഒരു റിഫൈൻഡ് ആയിട്ടുള്ള ജെ സീരീസ് എഞ്ചിനും എല്ലാം വെച്ചിട്ടുള്ള വണ്ടിയാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്.
അതെ അതെ. നമുക്ക് എത്ര രൂപ കൊണ്ട് ഇറക്കാൻ പറ്റും ഈ ഒരു ക്ലാസിക്ക്?
നമുക്ക് ക്ലാസിക് ഏകദേശം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പതിനായിരം രൂപ പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
ഹൺഡ്രഡിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഇറക്കാം.
സോറി, ഞാൻ ഹണ്ടറിന് പറഞ്ഞിരുന്നത് അതായിരുന്നല്ലേ?
ആ ഹൺഡ്രഡിന് അതാന്ന് തോന്നുന്നു.
ഹണ്ടറിന് പറഞ്ഞില്ല, സോറി, നമ്മൾ ബുള്ളറ്റിനാണ്.
ഹൺഡ്രഡ് അല്ല, ബുള്ളറ്റ്. ഹൺഡ്രഡിന് പറഞ്ഞിട്ട് ആ
ഹണ്ടറിന് നമുക്ക് ആ റേഞ്ച് അല്ല വരുന്നത്.
ഹൺഡ്രഡ്.
നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉണ്ടെങ്കിലും ഹണ്ടർ ഇറക്കാം.
ഓ ഹൺഡ്രഡിൻ്റെ നമ്മൾ പറഞ്ഞിട്ടില്ലായിരുന്നില്ലേ?
ഇല്ല, പറഞ്ഞില്ല, ഇറക്കാം.
ഹൺഡ്രഡ് നമുക്കൊരു അയ്യായിരം രൂപ ഉണ്ടല്ലേ ഇറക്കാം. ആ ഓക്കെ ഓക്കെ. അപ്പം ഇപ്പം കൂടുതലായിട്ട് യങ്സ്റ്റേഴ്സ് ആണല്ലോ ഹൺഡ്രഡ് ഇറക്കുന്നത്.
അതെ അതെ അതെ,
അപ്പോൾ അവർക്കൊക്കെ ഒരു നല്ലൊരു സുവർണ്ണ അവസരം എന്ന് പറയല്ലേ?
ഉറപ്പായിട്ടും. അയ്യായിരം രൂപ അയ്യായിരം രൂപയ്ക്കും താഴെ ഒരു കസ്റ്റമറിനും എലിജിബിലിറ്റി വന്നിട്ടുണ്ട്.
ഉണ്ടെങ്കിൽ ആ നാലായിരം രൂപ വന്നിട്ടുണ്ട്.
നാലായിരം രൂപയ്ക്ക് വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. എനിക്ക് തോന്നുന്നത്
ആ ബുക്കിംഗ് എമൗണ്ട് പോലും നമ്മുടെ റോയൽ എൻഫീൽഡിന് അയ്യായിരമാണ്.
അയ്യായിരമാണ്
അദ്ദേഹത്തിന് നാലായിരം രൂപയ്ക്ക് വണ്ടി ലോൺ അപ്രൂവ് ആയി വണ്ടി എടുത്തു.
വണ്ടി ഇറക്കാൻ. വണ്ടി എടുത്തില്ലേ?
അതെ അതെ,
ഓക്കെ ഓക്കെ. അപ്പോൾ ഹിമാലയനകത്താണ് ഇരിക്കുന്നില്ലേ? ഹിമാലയൻ്റെ കാര്യം നമുക്ക് അകത്തോട്ട് സംസാരിച്ചാൽ പോരെ?
ഉറപ്പായിട്ടും നമുക്ക് അകത്തോട്ട് പോകാം.
അകത്തോട്ടോ. Okay okay. അപ്പോൾ നമ്മൾ യാർഡിലാണ് കേട്ടോ നിന്നത് ഇത്ര നേരം. നമ്മളെ വണ്ടിയുടെ ഓൾമോസ്റ്റ് എല്ലാ വണ്ടിയുടെയും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അകത്ത് പോയിട്ട് ഹിമാലയൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വീഡിയോ അവസാനിപ്പിക്കുക.
ഇതാണ് നമ്മൾ പറഞ്ഞ ഹിമാലയൻ ഫോർ ഫിഫ്റ്റി. ഇത് മൂന്ന് അറുപത്താറ് മുതൽ മൂന്ന് എൺപത്തിരണ്ട് വരെയാണ് ഇതിൻ്റെ ഓൺ റോഡ് വരുന്നത്. ഇതിന് ഒരു കസ്റ്റമർ നല്ലൊരു ട്രാക്കും കാര്യങ്ങളും ഉള്ള കസ്റ്റമർ ആണെങ്കിൽ പത്തൊമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഇറക്കിക്കൊണ്ടുപോകാം.
അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂമിലെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ, ഉപകാരപ്രദമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്ത് ലൈക്കും ചെയ്ത് ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിലാണ്. ബൈ.